നമസ്തേ. മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞ സംഖ്യയാണ് ഇന്നിവിടെ പറയുന്നത്. നിങ്ങളൊരു ശിവഭക്തനോ അല്ലെങ്കിൽ ശിവഭക്തയോ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ഉപകരിക്കും. വിഷമഘട്ടങ്ങളിൽ ഈ നമ്പർ ഉച്ചരിക്കൂ, പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും വിഷമഘട്ടത്തിലോ പ്രതിസന്ധികളിലോ ആണെങ്കിൽ മഹാദേവനെ ധ്യാനിച്ച് ഈ പറയുന്ന സംഖ്യ മനസ്സിൽ പറയുക. ആദ്യമായി പരമശിവനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പതിനൊന്ന് എന്ന സംഖ്യ, അതിനുശേഷം പന്ത്രണ്ട്, ഇത് സൂര്യദേവനെ സൂചിപ്പിക്കുന്നു. അടുത്തത് എട്ടാണ്, ഇത് മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ടതാണ്. അവസാനമായി രണ്ട്, ഇത് അശ്വിനി ദേവന്മാരെ സൂചിപ്പിക്കുന്നു. ഈ ക്രമത്തിൽ മഹാദേവനെ ധ്യാനിച്ചുകൊണ്ട് സംഖ്യകൾ പറയുക. സംഖ്യയുടെ ആകെ തുക മുപ്പത്തിമൂന്നാണ്. മുപ്പത്തിമൂന്ന് എന്ന സംഖ്യ പറയുന്നതിലൂടെ നിങ്ങളിൽ ആകർഷണ ശക്തി വർദ്ധിക്കും. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് പറഞ്ഞിരിക്കുന്ന ക്രമത്തിൽ ഭക്തിയോടെ മനസ്സിൽ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തി പോലെ ഉടൻ തന്നെ ഇതിന്റെ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഓം നമഃ ശിവായ.